Hi friends, welcome back to our channel Quiz World. KPSTയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന സ്വദേശ് മെഗാ ക്വിസിന് HS, HSS തലത്തിൽ ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇന്ത്യയെ കണ്ടെത്തൽ, സ്വാതന്ത്ര്യ സമര ചരിത്രവും ആധുനിക ഇന്ത്യയും, ഇന്ത്യൻ ഭരണഘടന, ആനുകാലികം എന്നിവയാണ് ഇത്തവണത്തെ പ്രധാന വിഷയങ്ങൾ. കൂട്ടുകാർ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൾ കൂടി സെലക്ട് ചെയ്യുക. നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. ഇന്ത്യയെ കണ്ടെത്തൽ അഥവാ ഡിസ്കവറി ഓഫ് ഇന്ത്യ, വിശ്വചരിത്രാവലോകനം എന്നീ കൃതികൾ രചിച്ചത് ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഡോക്ടർ BR Ambedkar. Indian ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. ആധുനിക ഇന്ത്യയിലെ ക്ഷേത്രങ്ങൾ എന്ന് ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ഉത്തരം അണക്കെട്ടുകളെ. ഋതുരാജൻ എന്ന് ജവഹർലാൽ നെഹ്റുവിനെ വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. ജവഹർലാൽ നെഹ്റു പ്രസിദ്ധീകരിച്ച പത്രം ഏതാണ്? ഉത്തരം നാഷണൽ ഹെറാൾഡ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരായിരുന്നു? ഉത്തരം മൗലാന അബുൽ കലാം ആസാദ്. ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയിരുന്നത് ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. ബീഹാർ ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം രാജേന്ദ്ര പ്രസാദ്. ഒരു തീർത്ഥാടനം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് കേരളത്തിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ എത്രാമത്തെ സന്ദർശനത്തെയാണ്? ഉത്തരം 1937-ലെ അഞ്ചാമത്തെ സന്ദർശനം. ഗാന്ധിജി എത്ര തവണ ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്? ഉത്തരം 11 തവണ. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ ശിപ്പായി ലഹള എന്ന് വിശേഷിപ്പിച്ച ബ്രിട്ടീഷുകാരൻ ആരാണ്? ഉത്തരം ജോൺ ലോറൻസ്. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ചിഹ്നമായി കണക്കാക്കുന്നത് എന്താണ്? ഉത്തരം ചപ്പാത്തിയും താമരയും. ആധുനിക ഇന്ത്യയുടെ ശില്പി എന്നറിയപ്പെടുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. സാരേ ജഹാം സെ അച്ഛ എന്ന ദേശഭക്തി ഗാനം എഴുതിയത് ആരാണ്? ഉത്തരം മുഹമ്മദ് ഇക്ബാൽ. ദേശീയ ഫലം എന്താണ്? ഉത്തരം മാമ്പഴം. ഇന്ത്യയുടെ ദേശീയ കലണ്ടർ ശകവർഷ കലണ്ടറാണ്. ഇന്ത്യയുടെ ത്രിവർണ്ണ പതാക രൂപകൽപ്പന ചെയ്തത് ആരാണ്? ഉത്തരം പിംഗലി വെങ്കയ്യ.
ഗാന്ധിജി കൊല്ലപ്പെട്ട ജനുവരി 30 ഏത് ദിവസമായിട്ടാണ് ആചരിക്കുന്നത്? ഉത്തരം രക്തസാക്ഷിത്വ ദിവസം. ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി ജനങ്ങൾക്ക് നൽകിയ മുദ്രാവാക്യം ഏതാണ്? ഉത്തരം do or die അഥവാ പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ബ്രിട്ടീഷുകാർക്കെതിരെ ഗാന്ധിജി ഇന്ത്യയിൽ നിസ്സഹകരണ സമരം ആരംഭിച്ച വർഷം? ഉത്തരം 1920. ബർദോളി സമര നായകൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. പട്ടേലിന്റെ സർദാർ എന്ന പദവി നൽകിയത് ആരാണ്? ഉത്തരം ഗാന്ധിജി 1927-ൽ. 1934-ലെ ഗാന്ധിജിയുടെ കേരള സന്ദർശനത്തോടനുബന്ധിച്ച് തന്റെ സ്വർണ്ണാഭരണങ്ങൾ ഗാന്ധിജിക്ക് ഊരി നൽകിയ പെൺകുട്ടി ആരാണ്? ഉത്തരം കൗമുദി. ദേശീയഗാനമായ ജനഗണമന ആദ്യമായി ആലപിക്കപ്പെട്ട ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കൊൽക്കത്ത സമ്മേളനം നടന്നത് എന്നായിരുന്നു? ഉത്തരം 1911. ഇതോടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you for watching.